ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് മദ്യനയ കേസിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ രാംലീല മൈതാനത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധമുണ്ടായത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ബി ജെ പി സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി congress നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി കേന്ദ്ര സർക്കാരിനെതിരെ അണിനിരന്നു. എന്നാൽ അതേ congress ആണ് ഇന്ന് ബി ജെ പി എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചോ അതേ ആരോപണങ്ങളുമായി കെജ്രിവാളിനെ മോദിയുമായി കൂട്ടിക്കെട്ടുന്നത്. പ്രതിഷേധം തീർത്ത് ഒരു വർഷം പിന്നിടും മുൻപേ മദ്യനയ കേസ് യാഥാർത്ഥ്യമാണെന്ന് ബി ജെ പിയെ പോലെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള congress നേതാക്കളും പ്രചരണം നടത്തുന്നു. ഇതെല്ലാം ആർക്കാണ് തിരിച്ചടിയാകുക? ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണിയെ ഒറ്റക്കെട്ടായി ചെറുക്കാൻ വൈകിയാണെങ്കിലും കെട്ടിത്തീർത്ത പ്രതിരോധ കോട്ടയാണ് ഇന്ത്യ സഖ്യം. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും നയിക്കുന്ന കോൺഗ്രസും അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടിയും akhilesh yadav നയിക്കുന്ന സമാജ്വാദി പാർട്ടിയും ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും ശരത് പവാർ നയിക്കുന്ന എൻ സി പിയും ഡി എം കെയും ഇടതു പാർട്ടികളും ഉൾപ്പെടുന്ന സഖ്യം. എന്നാൽ ഒറ്റക്കെട്ടായി എൻ ഡി എ പ്രതിരോധിക്കാൻ രൂപീകരിച്ച മുന്നണിക്കുള്ളിൽ ഇപ്പോൾ വിള്ളലുണ്ടാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരേ മുന്നണിയിലായിരുന്നിട്ടുകൂടി തമ്മിലടിക്കുന്ന ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയെയും കോൺഗ്രസിനെയുമാണ് കാണാൻ സാധിക്കുന്നത്. congress ഭരണത്തിന് അന്ത്യം കുറിച്ച് ആം ആദ്മി ഭരണത്തിലേറിയപ്പോൾ തുടർച്ചയായ രണ്ട് ടേമുകളിലായി പത്ത് വർഷമാണ് എ എ പി ഡൽഹി ഭരിച്ചത്. മൂന്നാം വട്ടവും അധികാരത്തിലേറുമെന്ന ഉറപ്പോടെ കളത്തിലിറങ്ങിയിട്ടും ആം ആദ്മിയെ കാലുവാരുന്നതും ബി ജെ പിക്ക് ഗുണകരമാകുന്നതും congress തന്നെയാണോ എന്ന് സംശയിച്ചു പോകും. ബി ജെ പി വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നവർ തന്നെ പരസ്പരം പോരടിക്കുന്ന ഒരു കാഴ്ച. ഇന്ത്യ മുന്നണിയും എൻ ഡി എ മുന്നണിയും തമ്മിൽ മത്സരിക്കേണ്ടയിടത്ത് മുന്നണിക്കുള്ളിൽ തന്നെ മത്സരമുണ്ടാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കെജ്രിവാളിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഉപമിക്കുന്ന congress നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി, ഒരേ സമയം കോൺഗ്രസും ബി ജെ പിയും തങ്ങൾക്കെതിരെന്ന് പറയുന്ന കെജ്രിവാൾ. പ്രധാനമന്ത്രിയും കെജ്രിവാളും തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിച്ചെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. മോദിയിൽ നിന്നും കെജ്രിവാളിൽ നിന്നും താൻ ജാതി സെൻസസിനെ കുറിച്ച് ഒരു വാക്കുപോലും കേട്ടിട്ടില്ലെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. പണപ്പെരുപ്പം കുറയ്ക്കുമെന്ന് വാഗ്ദാനം ചെയ്തെങ്കിലും പരാജയപ്പെട്ടു. പിന്നോക്കക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കും അർഹത ലഭിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജാതി സെൻസസിൽ നിശബ്ദർ തുടങ്ങിയ ആരോപണങ്ങളും രാഹുൽ ഗാന്ധി കെജ്രിവാളിനും മോദിക്കുമെതിരെ ഒരേ സമയം ഉയർത്തുന്നു. മിനിറ്റുകൾ പിന്നിട്ടില്ല, രാഹുൽ ഗാന്ധി തന്നെ അധിക്ഷേപിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള കെജ്രിവാളിന്റെ പ്രതികരണം. കൂടുതലൊന്നും പറയാൻ കെജ്രിവാൾ മുതിരുന്നുമില്ല. ഡൽഹി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമം നടത്തുന്നുവെന്ന് തുടർച്ചയായി കെജ്രിവാളും എ എ പിയും പറയുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ ബി ജെ പി കൃത്രിമത്വം കാണിക്കുന്നുവെന്നും മുഖ്യമന്ത്രി അതിഷി ഉൾപ്പെടെയുള്ള എ എ പി നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ന്യൂഡൽഹി മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും തന്റെ എതിരാളിയുമായ പർവേഷ് വർമ്മ വോട്ടർമാർക്ക് പണം വിതരണം ചെയ്തെന്ന കെജ്രിവാളിന്റെ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപതിനും ഒക്ടോബർ ഇരുപതിനും ഇടയിലായി നടന്ന അവലോകനത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ഒരു ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് വോട്ടർമാരാണ് ഡൽഹിയിലുള്ളത്. എന്നാൽ ഡിസംബറിന്റെ അവസാന ഘട്ടത്തിൽ ബി ജെ പി അയ്യായിരം വോട്ടുകൾ വെട്ടിക്കളയാനും പുതുതായി ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ ഉൾപ്പെടുത്താനും അപേക്ഷ നൽകിയെന്നുമാണ് കെജ്രിവാൾ ചൂണ്ടിക്കാട്ടിയത്. അതായത് പന്ത്രണ്ട് ശതമാനം വോട്ടുകളിൽ കൃത്രിമം കാണിക്കാനുള്ള ശ്രമം. ഷഹാദരയിൽ പതിനൊന്നായിരം വോട്ടുകൾ വെട്ടിമാറ്റാൻ ബി ജെ പി നേതാവ് ലെറ്റർ ഹെഡിൽ നൽകിയ കത്തും ആം ആദ്മി പാർട്ടി പുറത്തുവിട്ടു. മൂവായിരം പേജുള്ള രേഖകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എ എ പി കൈമാറിയത്. പിന്നെ ബി ജെ പിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിടാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. ഡൽഹിയിലെ ചേരികളിൽ നിന്നുള്ള വോട്ടുകൾ നേടാൻ എ എ പിയും ബി ജെ പിയും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. ഡൽഹിയിലെ സെറ്റിൽമെന്റുകൾ അദാനി, അംബാനി തുടങ്ങിയവർക്ക് വിൽക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്നും ആദ്യം നിങ്ങളുടെ വോട്ട് പിന്നെ നിങ്ങളുടെ ഭൂമി എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാട്ടുന്നു. ഒരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലുണ്ടായ തിരിച്ചടി എ എ പിക്ക് ഒരു പാഠമായിട്ടുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം നേട്ടമുണ്ടാക്കിയപ്പോൾ ഡൽഹിയെ സംബന്ധിച്ച് എ എ പിക്കും കോൺഗ്രസിന് നഷ്ടമാണുണ്ടായത്. ഡൽഹിയിലെ ഏഴ് സീറ്റുകളും ബി ജെ പി പിടിച്ചെടുത്തു. ആം ആദ്മി നാല് സീറ്റിലും congress മൂന്ന് സീറ്റിലുമായാണ് ഡൽഹിയിൽ ഇന്ത്യ മുന്നണി മത്സരിച്ചത്. congress ചോദിച്ചു വാങ്ങിയ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ മത്സരിച്ച ജെ എൻ യുവിലെ വിദ്യാർത്ഥി നേതാവായിരുന്ന സി പി ഐ വിട്ട് കോൺഗ്രസിലെത്തിയ കനയ്യകുമാർ അടക്കം ഡൽഹിയിൽ തോൽവി ഏറ്റുവാങ്ങി. പിന്നീടുണ്ടായ സംസ്ഥാന തലത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന തീരുമാനത്തിൽ കെജ്രിവാളും എ എ പിയും ഉറച്ചു നിൽക്കുമ്പോൾ അത് അംഗീകരിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. കോൺഗ്രസിനെ തള്ളി അഖിലേഷ് യാദവും ശരത് പവാറും അഭിഷേക് ബാനർജിയും അടക്കം ആം ആദ്മിയെ പിന്തുണയ്ക്കുന്നു. ഡൽഹിയിൽ മാത്രമല്ല, വരാനിരിക്കുന്ന മഹാരാഷ്ട്ര മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ശരത് പവാറിന്റെ എൻ സി പിയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും പ്രഖ്യാപിക്കുന്നത് കോൺഗ്രസിന് വെല്ലുവിളി ഉയർത്തുന്നു. സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച് ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഇതുവരെ ചർച്ചയുണ്ടായിട്ടില്ലെന്ന വിമർശനങ്ങളെക്കുറിച്ചും കോൺഗ്രസിൽ നിന്ന് മറുപടിയുണ്ടാകുന്നില്ല. സംസ്ഥാന തലത്തിലെത്തുമ്പോൾ പ്രാദേശിക പാർട്ടികൾക്ക് മുൻഗണന നൽകണമെന്നും പിന്തുണ നൽകണമെന്നും തീരുമാനിച്ചുകൊണ്ടാണ് ഇന്ത്യ സഖ്യം രൂപീകരിച്ചതെന്ന് ശരത് പവാർ ഉൾപ്പെടെ പറയുന്നു. ജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള, സാംസ്കാരിക ബന്ധമുള്ള പ്രാദേശിക കക്ഷികൾക്ക് തന്നെയാണ് സംസ്ഥാന തലത്തിൽ പ്രാധാന്യമെന്ന് akhilesh yadav അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളും പറയുന്നു. ഇതേ പ്രാദേശിക രാഷ്ട്രീയം ചൂണ്ടിക്കാട്ടിയാണ് congress ഒഴികെയുള്ള ഇന്ത്യ കക്ഷികൾ ആം ആദ്മിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ congress സ്വന്തം കുഴിവെട്ടുകയും തമ്മിൽ താറടിച്ച് അധികാരം നേടാൻ നോക്കുകയും ചെയ്യുന്നു.